ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമുക്ക് പതിവായി ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നെഗറ്റീവിലും ക്വസ്റ്റ്യൻസ് ആയിട്ടും ഒക്കെ ചോദിക്കാനും അതുപോലെ തന്നെ പറയാനും പഠിക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ട്. ഞാൻ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ട് അല്ലേ? ഇതെങ്ങനെ പറയും? I drink tea every morning. I drink tea every morning. ഞാൻ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പറയാണ്, ഞാൻ എന്നും രാവിലെ ചായ കുടിക്കാറില്ല. ഞാൻ എന്നും രാവിലെ ചായ കുടിക്കാറില്ല. ഇവിടെ നമ്മൾ നെഗറ്റീവ് സെൻറ്റൻസ് ആണ് പറയുന്നത് അല്ലേ? അപ്പം നമ്മൾ എന്തും കൂടി ഇവിടെ ആഡ് ചെയ്യണം. I don't drink tea every morning. I don't, ഞാൻ ചെയ്യാറില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഡോണ്ട് എന്നുള്ള ഓക്സിലറി. I don't drink, ഞാൻ കുടിക്കാറില്ല, ടീ ചായ, എവറി മോർണിംഗ് എന്നും രാവിലെ. ഇനി നീ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ടോ? നീ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? നമ്മളൊരാളോട് ചോദിക്കുകയാണല്ലേ, ക്വസ്റ്റ്യൻ ആയി മാറി. അപ്പം നമ്മളെങ്ങനെ ചോദിക്കും? ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സബ്ജക്റ്റ് രണ്ടാമതും ക്വസ്റ്റ്യൻ വേർഡായ ഓക്സിലറി ഫസ്റ്റിലും വരണം. അപ്പം do you drink tea every morning? Do you drink tea every morning? നീ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ടോ? ഇനി നീ എന്നും രാവിലെ ചായ കുടിക്കാറില്ലേ? നീ എന്നും രാവിലെ ചായ കുടിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കും? ഇവിടെ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ do you എന്നുള്ളിടത്ത് നമ്മൾ do not you എന്ന് വരണം. Do not എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അതിന് ഷോർട്ടാക്കുമ്പം ഡോണ്ട് ആണല്ലേ. Don't you drink tea every morning? Don't you drink tea every morning? നീ എന്നും രാവിലെ ചായ കുടിക്കാറില്ലേ? ഇവിടെ ചായ എന്നുള്ളതിന് പകരം നമുക്ക് വാട്ടർ, മിൽക്ക്, ജ്യൂസ് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പഠിച്ചല്ലോ. ഇനി നമുക്കിതിനെ സബ്ജക്റ്റ് മാറ്റുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ചോദിച്ചിട്ടുള്ളത് നീ, ഞാൻ എന്നുള്ള സബ്ജക്റ്റാണ്. ഇനി അവൾ, അവൻ എന്നൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ചോദിക്കും നമുക്ക് നോക്കാം. അവൾ ദിവസവും പത്രം വായിക്കാറുണ്ട്. അവൾ ദിവസവും പത്രം വായിക്കാറുണ്ട്. ഇവിടെ ദിവസവുമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പതിവായി ചെയ്യുന്നൊരു കാര്യമാണല്ലേ. അവൾ ദിവസവും പത്രം വായിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? ഇവിടെ സബ്ജക്റ്റ് അവളാണ്. അതുകൊണ്ട് she reads newspaper every day. She reads newspaper every day. ഇവിടെ നമ്മൾ വെർബിൻ്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മൾ മുമ്പത്തെ വീഡിയോസൊക്കെ കാണുക. അതായത് do does എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും പിൻ ചെയ്ത് വെക്കാം, എന്നാൽ നിങ്ങൾക്ക് മനസ്സിലായി കിട്ടും. അപ്പോൾ നമ്മൾ വെർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓക്സിലറി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മളവിടെ ഒരു എസ് ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞ വീഡിയോസ് ഉണ്ട് കേട്ടോ, ഞാൻ ലിങ്ക് കൊടുക്കാം. She reads newspaper every day. അവൾ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ട്. ഇനി അവൾ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ടോ എന്നെങ്ങനെ ചോദിക്കും? അവൾ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ടോ എങ്ങനെ ചോദിക്കും? ഇവിടെ ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യും. നമുക്ക് ഫസ്റ്റിലൊരു ഓക്സിലറി വേണമല്ലോ. അപ്പം does she read the newspaper every day? Does she read the newspaper every day? നേരത്തെ നമ്മൾ she reads എന്ന് പറഞ്ഞല്ലോ. അപ്പം ആ റീഡ്സിൻ്റെ കൂടെ ഒരു ഡസ് ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ഡസ്സാണ് നമ്മുടെ ഓക്സിലറി ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്തപ്പം വന്നിട്ടുള്ളത്. അതാണ് നമ്മളിവിടെ ഡസ് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഡസ് എവിടെ നിന്ന് കിട്ടി എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരരുത്. അതുകൊണ്ടാണ് ഞാൻ മുൻപത്തെ വീഡിയോ കാണണമെന്ന് പറഞ്ഞത്. അതായത് ഡസ്സും ഡൂവും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പം does she read the newspaper every day? അവൾ ദിവസവും പത്രം വായിക്കാറുണ്ടോ? ഓക്കെ, ഇനി ചോദിക്കുകയാണ്, അവൾ ദിവസവും പത്രം വായിക്കാറില്ലേ? അവൾ ദിവസവും പത്രം വായിക്കാറില്ലേ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. അപ്പം നമ്മളെങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യും? ഈ ഡസിൻ്റെ കൂടെ ഒരു not add ചെയ്ത് കൊടുക്കുക. എങ്ങനെ? Does not she read the newspaper every day. അതിനെ ഷോർട്ടാക്കി പറയുമ്പം doesn't she read the newspaper every day. Doesn't she read the newspaper every day. അവൾ ദിവസവും പത്രം വായിക്കാറില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി അവൾ ദിവസവും പത്രം വായിക്കാറില്ല, അവൾ ദിവസവും പത്രം വായിക്കാറില്ല എന്നിങ്ങനെ പറയും. She doesn't read newspaper every day. She doesn't read newspaper every day എന്ന് പറയാം, അല്ലെങ്കിൽ ഡ്യൂറിങ് the day എന്ന് പറയാം കേട്ടോ. ഈ രണ്ട് രീതിക്ക് നമുക്ക് പറയാൻ പറ്റും. പിന്നെ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, she doesn't read എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മുടെ വെർബിന് എസ് കൊടുക്കരുത്. നമ്മൾ ഓക്സിലറി ആണ് നമ്മളിവിടെ ഡസ് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഡസ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെർബിന് എസ് വേണ്ട. അപ്പോൾ അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ആ മുമ്പത്തെ ഡൂവിൻ്റെ ഡസിൻ്റെ വീഡിയോ മസ്റ്റായിട്ടും കാണുക. She doesn't read newspaper every day. She doesn't read newspaper during the day. ഇതിലേതെങ്കിലും ഒന്ന് ആഡ് ചെയ്യാട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഹീ സബ്ജക്റ്റായി വരികയാണെങ്കിലും ഏത് സിംഗുലർ സബ്ജക്റ്റ് വരികയാണെങ്കിലും നമ്മൾ ഇതേ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പതിവായി ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളും അല്ലെങ്കിൽ പതിവായി ചെയ്യുന്ന കാര്യങ്ങളും പറയേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ശരി, thank you so much.